നമസ്കാരം. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പരിക്കിൽ പലവിധ അഭ്യൂഹങ്ങൾ പടരുന്നു. മമതയുടെ സഹോദരന്റെ ഭാര്യയാണ് വീട്ടിൽ പരിക്കേൽക്കുമ്പോൾ ഉണ്ടായിരുന്നത്. എന്നാൽ അവരും സംഭവിച്ചത് എന്തെന്ന് വ്യക്തമായി പറയുന്നില്ല. ഇതിനിടെയാണ് ആരോ പിറകിൽ നിന്ന് പിടിച്ചു തള്ളിയതാകാമെന്ന നിഗമനം ഡോക്ടർ ഉന്നയിച്ചത്. ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യുന്നതിനിടെ വീണു എന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. പിന്നീട് പടിക്കെട്ടിറങ്ങുമ്പോൾ വീണു എന്ന് കഥ പ്രചരിച്ചു. അതിനുശേഷം ബ്ലഡ് പ്രഷർ കുറഞ്ഞ് തലകറങ്ങി വീണു എന്നും അഭ്യൂഹമെത്തി. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ വീഴ്ച അങ്ങനെ ദുരൂഹതകളും വർദ്ധിപ്പിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി mamata banerjee ആരോടും പറഞ്ഞിട്ടില്ല. ആരോ പിറകിൽ നിന്ന് പിടിച്ചു തള്ളാനുള്ള സാധ്യതയാണ് ഡോക്ടർ ഉയർത്തിയത്. Bengal governor doctor C V Ananda Bose ഉടൻ തന്നെ മമതാ ബാനർജിയെ സന്ദർശിച്ചു. ഗവർണറോടും കാരണത്തെക്കുറിച്ച് മമത പറഞ്ഞില്ല. അതിനിടെ കേന്ദ്ര ഏജൻസികൾ കാരണം കണ്ടെത്താൻ അന്വേഷണം തുടങ്ങി. മമത അവിവാഹിതയാണ്, സഹോദരങ്ങളാണ് ഒപ്പമുള്ളത്. എന്നാൽ രക്തബന്ധുക്കളാരും അപകടം നടക്കുമ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്നതുമില്ല. അവർക്കും അപകട കാരണം അറിയില്ല. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മമതയ്ക്ക് ബോധമുണ്ടായിരുന്നു. എന്നിട്ടും ആരോടും തനിക്കെന്താണ് സംഭവിച്ചത് എന്ന് മമത പറഞ്ഞില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. ഡോക്ടറോടും മമത സംസാരിച്ചു എന്നാണ് സൂചന. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ദുരൂഹമാവുകയാണ് മമതയുടെ വീഴ്ച. കിടപ്പുമുറിയിൽ മമത വീണുവെന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ നൽകുന്ന സൂചനകൾ. എങ്ങനെയാണ് അത് മറ്റുള്ളവർ അറിഞ്ഞത് എന്ന് പോലും ആരും പറയുന്നില്ല. നടുനെറ്റിയിൽ ആഴത്തിലുള്ള മുറിവിന് നാല് തുന്നിക്കെട്ടുകൾ വേണ്ടിവന്നു. ജീവന അപകടമുണ്ടാക്കാൻ പോന്ന പരിക്കാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് സംശയങ്ങളും ചർച്ചകളും തുടരുന്നത്. mamata banerjee വീണത് പിന്നിൽ നിന്നുള്ള ശക്തമായ തള്ളലിനെ തുടർന്നാണെന്ന് ചികിത്സിച്ച ഡോക്ടർ പ്രതികരിച്ചിരുന്നു. തൊട്ടുപിന്നാലെ ഇക്കാര്യം തള്ളി തൃണമൂൽ നേതാക്കൾ രംഗത്ത് വന്നു. ആരും അവരെ തള്ളിയിട്ടില്ലെന്നും ഡോക്ടറുടെ പരാമർശം ആശുപത്രി അധികൃതർ തിരുത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. പിന്നിൽ നിന്നുണ്ടായ ശക്തമായ തള്ളലിലാണ് മമത വീണത് എന്ന് അവരെ ചികിത്സിച്ച കൊൽക്കത്തയിലെ എസ് എസ് കെ എം ആശുപത്രി ഡയറക്ടർ ഡോക്ടർ മണിമോയ് ബന്ദോപാധ്യായാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇന്നലെ വൈകുന്നേരം വീട്ടിൽ വെച്ചാണ് അപകടമുണ്ടായത്. വീഴ്ചയിൽ മമതയുടെ തലയിൽ വലിയ മുറിവുണ്ടായി. ഇന്നലെ വൈകിട്ട് കാളിഘട്ടിലെ വീട്ടിൽ കാല് തെന്നി വീണപ്പോൾ ഫർണിച്ചറിൽ തലയിടിച്ചാണ് മുറിവുണ്ടായത് എന്നാണ് ഇപ്പോൾ ഒരു വിഭാഗം പറയുന്നത്. മമതയുടെ നെറ്റിയിൽ മുറിവേറ്റ് രക്തം വാർന്നൊഴുകുന്നതിന്റെ ചിത്രത്തോടൊപ്പം തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെയാണ് വിവരം പങ്കുവച്ചത്. നെറ്റിയിൽ ഗുരുതരമായി മുറിവേറ്റ് രക്തം വാർന്ന നിലയിൽ മമതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാത്രിയോടെ മമത അപകടനില തരണം ചെയ്തുവെന്നും വീട്ടിലേക്ക് തിരിച്ചെത്തിയതായും അവർ എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. മുറിവ് തലയിലായതിനാൽ ഒബ്സർവേഷനിൽ തുടരാൻ പറഞ്ഞു എങ്കിലും മമത വീട്ടിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് ഡോക്ടർ മണിമോയ് പറഞ്ഞു. മമതയെ ഡിസ്ചാർജ് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെറ്റിയിൽ തുന്നലുണ്ട്. E C G, C T scan എന്നീ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. മുറിവ് ഭേദമാകുന്നതുവരെ പരിശോധനകളും വിശ്രമവും ആവശ്യമായി വരും. പിന്നിൽ നിന്നുണ്ടായ ശക്തമായ തള്ളലിലാണ് മമത വീണത് എന്നുമാണ് ഡോക്ടർ മണിമോയ് പറഞ്ഞത്. അനന്തരവനും പാർട്ടി ജനറൽ സെക്രട്ടറിയുമായ അഭിഷേക് ബാനർജി അടക്കമുള്ള കുടുംബാംഗങ്ങളും നേതാക്കളും മമതയെ ആശുപത്രിയിലേക്കും തിരിച്ചും അനുഗമിച്ചിരുന്നു. അപകട കാരണം പാർട്ടി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങിയെത്തിയ മമത വീടിനകത്ത് വീണാണ് പരിക്കേറ്റത് എന്നാണ് സഹോദരൻ കാർത്തിക് ബാനർജി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം മമതയെ ആരും പിന്നിൽ നിന്ന് തള്ളിയിട്ടില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് പാർട്ടി വൃത്തങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. മമതയെ ആരെങ്കിലും പിന്നിൽ നിന്ന് തള്ളി എന്നല്ല ഡോക്ടർ മണിമോയ് ഉദ്ദേശിച്ചത് എന്നും തിരുത്തിയ വാർത്താക്കുറിപ്പ് ഉടൻ ആശുപത്രി പുറത്തുവിടുമെന്നുമാണ് തൃണമൂൽ വൃത്തങ്ങൾ ഇപ്പോൾ പറയുന്നത്.